കൊച്ചിയിലെ വായു മലിനീകരണ തോത് വീണ്ടും ഉയർന്നു. വ്യവസായ മേഖലകളിൽ ഇരുന്നൂറിന് മുകളിലാണ് വായു മലിനീകരണ സൂചിക. തിരക്കേറിയ നഗരങ്ങളിൽ നൂറ്റി അറുപതിന് മുകളിലേക്ക് രേഖപ്പെടുത്തി. പലയിടത്തും പുകമഞ്ഞിന് സമാനമായ അന്തരീക്ഷമാണ്. കൊച്ചിയിൽ നിന്ന് മോസിന അസുവിന്റെ റിപ്പോർട്ട്.
കൊച്ചിയിൽ പലയിടത്തും വായു മലിനീകരണ സൂചിക അത് നൂറിന് മുകളിലാണ്. പ്രത്യേകിച്ച് വ്യവസായ മേഖലയായ ഏലൂർ, എടയാർ, അമ്പലമുകൾ, കരിമുകൾ, തൃക്കാക്കര, തൃപ്പൂണിത്തുറ ഭാഗങ്ങളിലൊക്കെ തന്നെ രാവിലെയൊക്കെ രേഖപ്പെടുത്തിയത് നൂറ്റി അൻപതിന് മുകളിലാണ്. അതായത് ഈ എച്ച് എം ടി മുതൽ തൃക്കാക്കര വരെയുള്ള ഒരു ഭാഗങ്ങളിൽ കൂടുതൽ, അതായത് ഏലൂർ മുതൽ തൃക്കാക്കര വരെയുള്ള ഭാഗങ്ങളിൽ രാവിലെ എട്ട് മണിക്കൊക്കെ രേഖപ്പെടുത്തിയത് നൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ്. ഏകദേശം ഇരുന്നൂറിനടുത്ത് വരെ ചില സമയങ്ങളിൽ അത് ഉയർന്ന് കണ്ടു എന്നുള്ളത് ഏറ്റവും ഗൗരവതരമായ ഒരു കാര്യത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നമുക്കറിയാം, അൻപതാണ് ഏറ്റവും നല്ല വായു ഗുണനിലവാര സൂചിക എന്ന് പറയുന്നത്. അതിന് മുകളിലേക്ക് പോകുന്തോറും വായു ഗുണ ഗുണനിലവാരം കുറയുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നൂറിന് നൂറ് ആയിക്കഴിഞ്ഞാൽ അത് മോശം എന്നുള്ള രീതിയിലാണ് രേഖപ്പെടുത്തുക. നൂറിന്, അതായത് നൂറ്റി അൻപതിന് മുകൾ നൂറിന് മുകളിലാകുമ്പോൾ അത് അനാരോഗ്യകരമായ ഒരവസ്ഥയിലേക്കാണ് പോവുക. എന്താണെങ്കിലും പുലർകാലങ്ങളിൽ സാധാരണ ആളുകൾ നടക്കാനും ഒക്കെ തന്നെ ആരോഗ്യ സംരക്ഷണത്തിനായി നടക്കാനൊക്കെ പോകുന്ന ആളുകളെ സംബന്ധിച്ച് അത് വിപരീത ഫലം ഉണ്ടാക്കുന്ന രീതിയിലാണ് രാവിലെയുള്ള ഒരു കാലാവസ്ഥ. പ്രത്യേകിച്ച് ഈ പറഞ്ഞ വ്യാവസായിക മേഖലകളിലും അതുപോലെ തന്നെ തിരക്കേറിയ എറണാകുളം നഗരത്തിലെ എം ജി റോഡ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലൊക്കെ തന്നെ നൂറ്റി അറുപതും നൂറ്റി എഴുപതും ഒക്കെയാണ് രാവിലെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, എട്ട് മണിക്ക് പോലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും മാസ്ക് ഒന്നും ധരിക്കാതെ ഈ പുലർകാലങ്ങളിൽ നടക്കാനിറങ്ങുമ്പോൾ ഒരുപക്ഷെ ഇത്തരത്തിൽ ശ്വാസകോശ സംബന്ധമായ അസുഖമുള്ളവരും ഗർഭിണികൾ, കുട്ടികൾ, അത്തരത്തിലുള്ള ആളുകൾക്ക് അത് ദോഷം ചെയ്യുന്ന രീതിയിലേക്കാണ് ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷ വായു ഗുണനിലവാര വിവരങ്ങളൊക്കെ തന്നെ രേഖപ്പെടുത്തുന്നത് എന്ന് തന്നെയാണ് വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. എന്താണെങ്കിലും അത് പിന്നീട് ഇപ്പോൾ പത്ത് മണിയൊക്കെ കഴിയുമ്പോൾ അത് കുറഞ്ഞ് വരുന്നുണ്ടെങ്കിൽ പോലും നൂറിന് താഴെ എത്തുന്നില്ല എന്നുള്ളതാണ് കാര്യം. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളിത് ചർച്ച ചെയ്തു.
യെസ്, കൊച്ചിയിൽ തിരക്കേറിയ നഗരങ്ങളിൽ നൂറ്റി അറുപതിന് മുകളിലേക്ക് വായു നിലവാര സൂചിക എത്തുന്നു എന്നുള്ളതാണ്.
വിദഗ്ധർ പറയുന്നതനുസരിച്ച്.
കൊച്ചിയിൽ രാവിലെയൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യം കൂടിയായിരുന്നു. പുകമഞ്ഞായിരുന്നു എന്നാണ് മോസിന റിപ്പോർട്ട്.